Israel പ്രധാനമന്ത്രി Benjamin Netanyahu അഥവാ ബിബി Israel ഇന്റെ നിലവിലെ പ്രധാനമന്ത്രിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. Israel ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി പദവിയിലിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. ബെഞ്ചമിൻ നെതന്യാഹുവിന് ബിബി എന്ന ഒരു വിളിപ്പേര് കൂടിയുണ്ട്. അത് അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ വിളിപ്പേരാണ്. ഇത് അദ്ദേഹത്തിന്റെ കുടുംബം നൽകിയ ഒരു ചുരുക്കപ്പേരാണ്. പിന്നീട് രാഷ്ട്രീയത്തിൽ സജീവമായപ്പോഴും ഈ വിളിപ്പേര് അദ്ദേഹത്തോടൊപ്പം നിലനിന്നു. അദ്ദേഹത്തിന്റെ ജനനം 1949 ഒക്ടോബർ 21-ന് ടെൽ അവീവിലാണ്. ലിക്വിഡ് പാർട്ടിയുടെ ചെയർമാനാണ് അദ്ദേഹം. മൂന്ന് ഘട്ടമായിട്ടാണ് അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിൽ എത്തിയത്. 1996 മുതൽ 1999 വരെ ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം 2009 മുതൽ 2021 വരെ, മൂന്നാം ഘട്ടം 2022 മുതൽ നിലവിൽ. രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുൻപ് Israel ഡിഫൻസ് ഫോഴ്സിൽ IDFൽ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു നെതന്യാഹു. പിന്നീട് അമേരിക്കയിൽ Israel അംബാസഡറായും പ്രവർത്തിച്ചിട്ടുണ്ട്. 1988-ൽ അദ്ദേഹം Israel പാർലമെന്റായ നെസറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ലിക്വിഡ് പാർട്ടിയുടെ തലവനായ ശേഷം 1996-ൽ അദ്ദേഹം ആദ്യമായി പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. മിഡിൽ ഈസ്റ്റ് സമാധാന പ്രക്രിയയിലും Israel ഇന്റെ സുരക്ഷാ വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെ നിലപാടുകൾ ശ്രദ്ധേയമാണ്. ഫലസ്തീനുമായിട്ടുള്ള സംഘർഷം, ഇറാൻ ആണവ പദ്ധതി, Israel ഇന്റെ സുരക്ഷാ ഭീഷണികൾ എന്നിവ അദ്ദേഹത്തിന്റെ ഭരണകാലത്തെ പ്രധാന വിഷയങ്ങളാണ്. നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ജീവിതം നിരവധി നിയമപരമായ വെല്ലുവിളികളും വിവാദങ്ങളും നേരിട്ടിട്ടുണ്ട്. അഴിമതി ആരോപണങ്ങളും കേസുകളും അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയെ ബാധിച്ചിട്ടുണ്ട്. നെതന്യാഹുവിന്റെ നയങ്ങളും നേതൃത്വവും Israel ഇലും അന്താരാഷ്ട്ര തലത്തിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. Benjamin Netanyahu Israel ഇന്റെ പ്രധാനമന്ത്രി എന്ന നിലയിലും ധനമന്ത്രി എന്ന നിലയിലും രാജ്യത്തിന്റെ സാമ്പത്തിക പരിഷ്കാരങ്ങളിലും വികസനത്തിലും നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. നെതന്യാഹു ഒരു സ്വതന്ത്ര കമ്പോള സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ അറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ സാമ്പത്തിക നയങ്ങളെ മാർക്കറ്റ് നാഷണലിസം അല്ലെങ്കിൽ ഹോക്കിഷ് നിയോ ലിബറലിസം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. നെതന്യാഹുവിന്റെ ഭരണകാലത്ത് Israel സാമ്പത്തികമായി വലിയ വളർച്ച കൈവരിച്ചു. ഈ വികസനത്തിൽ അദ്ദേഹത്തിന്റെ നയങ്ങൾക്ക് വലിയ പങ്കുണ്ട്. നെതന്യാഹുവിന്റെ പരിഷ്കാരങ്ങൾ Israel ഇന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തിയെങ്കിലും ചില വിമർശനങ്ങളും ഉയർന്നിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും ബെഞ്ചമിൻ നെതന്യാഹുവിനുള്ള ജനപിന്തുണ Israel ഇൽ സങ്കീർണവും മാറിക്കൊണ്ടിരിക്കുന്നതുമായ ഒന്നാണ്. അടുത്തിടെ നടന്ന ചില സർവേകളും റിപ്പോർട്ടുകളും നമുക്ക് പരിശോധിക്കാം അടുത്ത വീഡിയോയിൽ വിശദമായി.